പച്ചക്കറിയാണ് ഇവിടുത്തെ സ്റ്റാർ.
മറ്റുള്ള ജില്ലയിൽ നിന്ന് പോലും ഈ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് ആളുകൾ വരുന്നു എന്നുള്ളതാണ്.
ഹെൽത്തി മധുരം കഴിക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാം.
പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റ് ആയിരിക്കണം, ഒരു കോംപ്രമൈസും ഇല്ല ഇവിടെ. അത്രയും.
നമ്മളിവിടെ കാക്കനാട് നാട്ടുനന്മ എന്ന പേരിൽ ഈ ഒരു കൂട്ടായ്മ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒമ്പത് വർഷമായിരിക്കുകയാണ്. ഒമ്പത് വർഷമായിട്ട് ഇത് നട നിലനിന്ന് പോകാനുള്ള കാരണം എന്ന് പറയുന്നത് ഇതിവിടെ കർഷകർ നേരിട്ട് അവർ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ഈ വിൽക്കുന്ന സാധനങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം പോയി വെരിഫൈ ചെയ്യും. അത് ഓരോ കസ്റ്റമറിനും നമ്മളിവിടെ ഒന്ന് വാങ്ങിക്കുമ്പോൾ അവരുടെയൊക്കെ ഒരു വിശ്വാസം വേണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഒരു കമ്മിറ്റിയായി രൂപീകരിച്ച് നാട്ടുനന്മ എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റിയെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ കമ്മിറ്റി മെമ്പേഴ്സ് നമ്മളൊരു കർഷകനെ പുതുതായിട്ട് ഉൾ- ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ അവരുടെ സ്ഥലം പോയി വെരിഫൈ ചെയ്ത് അവർ ചെയ്യുന്നത് എങ്ങനെയാണ്, അവരുടെ കൃഷി രീതികൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ പോയി വെരിഫൈ ചെയ്ത് പക്ക ഓർഗാനിക്കായി ചെയ്യുന്ന ആളുകൾ മാത്രമേ നമ്മളിവിടെ ഉൾപ്പെടുത്തുള്ളൂ. കാരണം അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് വിശ്വാസം നഷ്ടപ്പെടും. അപ്പോൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത് നോക്കിയതിന് ശേഷം മാത്രമേ ഇവിടേക്ക് നമ്മൾ എൻട്രി കൊടുക്കുള്ളൂ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിലനിന്ന് പോകാനുള്ള കാരണം ഇവിടെ നമുക്ക് കമ്മീഷൻ ബാക്കി പരിപാടിയൊന്നുമില്ല. അതായത് കർഷകൻ വിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ പ്രോഫിറ്റ് കർഷകനുള്ളതാണ്. ഇവിടെ അവർക്ക് ടോട്ടൽ സെയിലിൻ്റെ ഫൈവ് പെർസെൻറ്റേജ് ഇവിടുത്തെ റെന്റും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി മാത്രം കൊടുത്താൽ മതി. അല്ലാതെ ഇവിടെ എനിക്കോ അല്ലെങ്കിൽ ബാക്കിയുള്ള ആർക്കോ ഇവിടെ കമ്മിറ്റി ഭാരവാഹികൾക്കൊന്നും ഇവിടെ ഇത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സൊസൈറ്റിയാണ്. പക്ഷേ സൊസൈറ്റി ആയിട്ട് രജിസ്റ്റർ ചെയ്താൽ പോലും ഇതിനകത്ത് ഒരു സൊസൈറ്റി മെമ്പർക്ക് പോലും നമ്മളതിന് ഒരു കമ്മീഷൻ പരിപാടി ഒന്നുമില്ല, സിറ്റിംഗ് ഫീസോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ അത് ആ ഒരു എൻ ജി ഒ മോഡാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. എന്നാൽ എൻ ജി ഒ ആയിട്ടല്ല, പക്ക സൊസൈറ്റി റൂൾസ് ആൻഡ് ആക്ട് ആണ് പ്രകാരം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കർഷകർക്ക് അവർക്ക് അവരുടെ സാധനങ്ങൾ വിറ്റ് പോവുക, അതുപോലെ തന്നെ അതിന് മൂല്യം അതിനനുസരിച്ചുള്ള മൂല്യം കിട്ടുക, ഇതൊക്കെയാണ് നമ്മളിവിടെ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ കസ്റ്റമേഴ്സിനെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇത്രയും കാലമായിട്ട് നിലനിന്ന് പോകണമെങ്കിൽ അവർ തന്നെയാണ് ഏറ്റവും വലിയ ആളുകൾ. കാരണം നമ്മളിപ്പോൾ കസ്റ്റമർ is king. ഇവിടെ കസ്റ്റമറായിട്ട് വരുന്ന ഞാൻ പലപ്പോഴും പറയാറുണ്ട്, സിനിമാ മേഖലയിൽ നിന്നുള്ള പലരും വരാറുണ്ട്, അതുപോലെ തന്നെ വക്കീലന്മാർ, ജഡ്ജസ്, അതുപോലെ I T field work ചെയ്യുന്ന ആൾക്കാർ, സാധാരണ കൂലി തൊഴിലാളികളായിട്ടുള്ള ആളുകൾ. ആ കാരണം എല്ലാ തട്ടിലുള്ള ആളുകൾക്കും ഒരേപോലെ ഒന്ന് വാങ്ങിക്കാൻ കഴിയുന്നുള്ളതാണ് ഇവിടുത്തെ.
എൻ്റെ പേര് കെ വി എസ് മണി എന്നാണ്. എറണാകുളം ജില്ല പെരുമ്പാവൂർ കൂവപ്പടി എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ കൃഷി കാര്യങ്ങളെല്ലാം നടക്കുന്നത്. ഈ മാർക്കറ്റിൻ്റെ തുടക്കം മുതൽ ഞാൻ ഈ മാർക്കറ്റിലെ ഒരു കർഷകനാണ്. ഞാൻ മെയിനായിട്ട് കൃഷി ചെയ്യുന്നത് പച്ചമുളക് എന്ന് പറയുന്ന ഐറ്റമാണ്. എനിക്ക് സ്ഥിരം എൻ്റെ പച്ചമുളകെല്ലാം ബുക്കഡാണ്. സാറ്റർഡേ ഈവനിങ്ങിലാണ് ലിസ്റ്റ് കസ്റ്റമേഴ്സിന് അയക്കുന്നത്. ഓൾമോസ്റ്റ് എൻ്റെ വാട്സപ്പ് വഴിയാണ് ബുക്ക് ചെയ്യ ബുക്ക് ബുക്കാവുകയാണ്.
വാട്സപ്പ് വഴി തന്നെ ബുക്ക് അല്ലെങ്കിൽ അവർക്ക് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം.
അത് അടുത്ത ദിവസം രാവിലെ ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. അധികം വലിയൊരു കൃഷിയില്ല. കൃഷിയുടെ ട്രെയിനിങ് ക്ലാസ്സുകൾ, കൃഷി അറിവുകളൊക്കെ കൊടുക്കുന്നുണ്ട്. പരമ്പരാഗത കർഷക കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. അച്ഛനും മുത്തച്ഛനും ഒക്കെ കൃഷിക്കാരായിരുന്നു. അപ്പോൾ ആ ഒരു ബ്ലഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മാർക്കറ്റ് എന്ന് പറയുന്നത്, ഈ മാർക്കറ്റിൻ്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, പത്താമത്തെ വർഷത്തിലേക്ക് മാർക്കറ്റ് കടക്കുമ്പോൾ മറ്റുള്ള ജില്ലയിൽ നിന്ന് പോലും ഈ മാർക്കറ്റിലേക്ക് സാധനങ്ങൾ വാങ്ങാനായിട്ട് ആളുകൾ വരുന്നു എന്നുള്ളതാണ് ഈ മാർക്കറ്റിനെ വളരെ വ്യത്യസ്തമാക്കുന്നത്. പിന്നെ ഇത് ഇതിൻ്റെ മാനേജ്മെൻ്റ് എല്ലാം നടത്തുന്നത് പ്രൊഫഷണൽ ഗ്രൂപ്പാണ്. ഇതിൻ്റെ Sebastin Kottoor എന്ന് പറയുന്ന പ്രസിഡന്റും അതിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു പറ്റം കമ്മിറ്റി ഭാരവാഹികളുമാണ് ഈ ചന്തയുടെ പത്ത് വർഷത്തേക്ക് പത്ത് വർഷത്തേക്ക് സുഗമമായി ഈ ചന്ത പോകാനുള്ള കാരണം അവരാണ്.
അതായത് നമ്മുടെ വീട്ടിലുണ്ടാവുന്ന പ്രൊഡക്റ്റാണ്. ഒരിക്കലും ക്യാരറ്റോ ബീട്രൂട്ടോ ഉള്ളിയോ ഒന്നും എക്സ്പെക്ട് ചെയ്ത് ഇവിടെ വരരുത്. ഇവിടെ നമുക്ക് ചെയ്യാൻ കിട്ടുന്ന ഐറ്റംസ് പറയുന്നത് പഴങ്ങൾ, അതായത് വിവിധമായിട്ടുള്ള പഴങ്ങൾ, അതുപോലെ തന്നെ പാവയ്ക്ക, വെണ്ടയ്ക്ക, പച്ചമുളക്, പിന്നെ കുമ്പളങ്ങ, മത്തങ്ങ ആ ഐറ്റംസ്, ചേന, പിന്നെ ചക്ക വരുമ്പോൾ ചക്ക, മാങ്ങ വരുമ്പോൾ മാങ്ങ, അങ്ങനെയുള്ള സീസണൽ ഐറ്റംസ്, പിന്നെ fruits ആയിട്ടുള്ള നമ്മുടെ നാട്ടിൽ കിട്ടുന്ന fruits, അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ, ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്. പിന്നെ അത് കൂടാതെ ഹോം മെയ്ഡ് ഐറ്റംസ് നമ്മൾ കർഷകരെ ചെയ്യുന്ന ഹോം മെയ്ഡ് ഐറ്റംസ്, അതായത് അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ട് ചെയ്യാം, അതല്ലെങ്കിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ കൂടെ ഇവർ കർഷകരായിട്ടുള്ള ആളുകളെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുള്ളൂ. ഹോം മെയ്ഡ് ഐറ്റംസ് ചെയ്യുന്നത് അത്രയും നമ്മൾ നമ്മുടെ കർഷകരായിട്ടുള്ള ആളുകളെ എന്തെങ്കിലും എക്സ്ട്രാ ഐറ്റം ചെയ്യുകയാണെങ്കിൽ സമ്മതിക്കും. അല്ലാതെ നമ്മൾ ഇപ്പോൾ പലരും എന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഞാൻ ഹോം മെയ്ഡ് ഐറ്റംസ് ഉണ്ട്, അച്ചാറുണ്ട് കൊണ്ടിട്ടേന്ന്. നമ്മൾ പറയുന്നത് നോ എന്നാണ്. കാരണം ഇത് കർഷകരുടെ ഒരു കർഷക ചന്തയാണ്. അതിൻ്റെ കൂടെ നമ്മൾ മറ്റുള്ള ഐറ്റംസ് പ്രൊമോട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പൊടികൾക്ക് വേണ്ടി ഞങ്ങൾ തന്നെ ഒരു കൗണ്ടർ ഒരാളെ ഞങ്ങൾ നിശ്ചയിച്ചതാക്കിയിരിക്കുകയാണ്. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ കഴുകി ഉണക്കി നമ്മൾ പറയുന്ന സാധനങ്ങൾ വാങ്ങിച്ച് കഴുകി ഉണക്കി പൊടിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്.
നമ്മൾ എത്ര എട്ട് മണി മുതലാണ് തുടങ്ങുന്നത്?
എല്ലാ ഞായറാഴ്ചയും രാവിലെ എട്ട് മണിക്ക് തുടങ്ങും. എട്ട് മണിക്ക് ബെല്ലടിച്ച് തുടങ്ങും, പതിനൊന്ന് മണിക്ക് ബെല്ലടിച്ച് അവസാനിപ്പിക്കും. സ്കൂളായതുകൊണ്ട് തന്നെ ആ ഒരു ഫോമാറ്റിലാണ് ഞങ്ങൾ കൊണ്ടുവന്നത്.
എനിക്ക് തോന്നുന്നു ഇവരെല്ലാം ആറ് മണി ആറരയ്ക്ക് തന്നെ വന്നു തുടങ്ങും തോന്നുന്നു.
അതെ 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 എല്ലാവരും കർഷകരെല്ലാവരും ആറ് ആറരയോട് കൂടെ എത്തും. ഏഴ് മണിക്ക് അവർ സ്റ്റാളിലെ എല്ലാ സാധനങ്ങളും നിരത്തി തുടങ്ങും. പക്ഷെ എന്നാലാണ് എട്ട് മണിക്ക് അവർക്ക് വിൽക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ആവുള്ളൂ. എന്നിട്ട് ആ രീതിക്ക് എട്ട് മണിക്ക് നമ്മൾ ചന്തയിലേക്ക് കസ്റ്റമേഴ്സിന് എൻട്രി കൊടുക്കും.
ഇപ്പൊ എൽ പി സ്കൂളല്ല, Kakkanad L P school എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
എൽ പി സ്കൂളാണ്, Kakkanad M A Abubakkar Memorial L P സ്കൂളിലാണ്. പഞ്ചായത്ത് എൽ പി സ്കൂളിൽ നിന്നും കൊച്ചു സ്കൂളിൽ നിന്നും ഒക്കെയാണ് ഇതിൻ്റെ വിളിപ്പേരുകൾ.
കമ്മ്യൂണിറ്റി ഹാളിന്റെ അടുത്തായിട്ട്
അതെ അതെ നമ്മുടെ ഇൻഫോ പാർക്ക് റോട്ടിലേക്ക് പോകുമ്പോൾ കാക്കനാട് ജംഗ്ഷനിൽ നിന്നും ഒരു ഇരുന്നൂറ് മീറ്റർ മാറി ലെഫ്റ്റ് സൈഡിലാണ് ഈ സ്കൂള്. അത് റീജിയൻ ലാബ് കഴിഞ്ഞിട്ടുള്ള സ്കൂള്. റൈറ്റ് സൈഡിൽ കുട്ടികളുടെ പാർക്കാണ്. ഇവിടെ ഞായറാഴ്ച രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയാണ്. കസ്റ്റമേഴ്സിന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ double nine six one double four zero six double four ഒമ്പത് ഒമ്പത് ആറ് ഒന്ന് നാല് നാല് പൂജ്യം ആറ് നാല് നാല് എന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഞങ്ങൾ വാട്സപ്പിൽ ലിങ്ക് അയച്ചു കൊടുക്കും. വാട്സപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നിങ്ങൾക്ക് തിരക്ക് കുറഞ്ഞു കാണാം, ഇനി ഒരു ഒമ്പത് മണിക്ക് തിരക്ക് വരും. കാരണം വെച്ചാൽ ബുക്ക് ചെയ്ത ആളുകൾ വന്ന് അപ്പോഴേ വാങ്ങിക്കുള്ളൂ.
അവർ വന്ന് ഇവിടെ വന്ന് കളക്ട് ചെയ്യാം.
അതേപോലെ നിങ്ങൾക്ക് എല്ലാ കസ്റ്റമർ കർഷകരും താഴെ കിറ്റിൽ സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ ഈ പറഞ്ഞ പോലെ ഞങ്ങളത് ബുക്ക് ചെയ്ത സാധനങ്ങളാണ്. ബുക്ക് ചെയ്ത ഐറ്റംസ് വാങ്ങിക്കാൻ ഒമ്പത് മണിക്ക് ശേഷം വന്നു. അപ്പോൾ തിരക്കിൽ നിങ്ങൾക്ക് വരേണ്ട ആവശ്യമില്ല.
ആ നമ്മളെല്ലാ വർഷങ്ങളും പത്ത് വർഷത്തോളം ഇവിടെ സൺഡേ മാർക്കറ്റ് നടക്കുന്നത്. അപ്പോൾ എല്ലാ ആഴ്ചയിലും ഇവിടെ കച്ചവടം ഉണ്ടാവും. അപ്പോൾ എൻ്റെ പ്രോഡക്റ്റ് ഒന്ന് ഹെയർ ഓയിലാണ്, Organic പ്രോഡക്ട്സുകളാണ്, ഹെയർ ഓയിലാണ്.
എന്താ ബ്രോന്റെ പ്രോഡക്ട്സ് എന്തൊക്കെയാണ്?
പിന്നെ ഈ ഗോൾഡൻ ഓയിൽ, നമ്മൾ കണിക്കൊന്നേൻ്റെ പൂവും ആട്ടുംപാലും വെച്ച് ചെയ്യുന്ന ഒരു ഓയിലാണ്. വിഷുവിൻ്റെ സമയത്തുള്ള കണിക്കൊന്ന എടുത്തിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇരുപത്തിരണ്ടോളം കണ്ടന്റുകളുണ്ട്.
ഓക്കെ,
പിന്നെ ഇത് നമ്മൾ നര കുറക്കാനുള്ള ബ്ലാക്ക് ഓയിൽ എന്ന് പറയും. ഇത് ഇത് നമ്മൾ ആവണക്കെണ്ണ വെച്ചാണ് ചെയ്യണത്. പിന്നെ ഉള്ളത് പ്യുവർ നീലാമരിയാണ്. നമ്മൾ ഇത് പ്യുവറായിട്ട് നമ്മൾ മുടി ബ്ലാക്ക് ആക്കാൻ വേണ്ടി ചെയ്യണ പ്യുവർ ആയിട്ടുള്ള neelamari. ഒരു കെമി ഒരു കെമിക്കൽസും സാധനങ്ങളൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഫ്രഷ് ആയിട്ടുള്ളതാണ്.
എത്ര വർഷമായിട്ട് ചെയ്യുന്നു ബ്രോ ഈ പ്രോഡക്ട്സ്?
ഞാൻ ഇവിടെ പത്ത് വർഷമായിട്ട് ചെയ്യണത്. ടോട്ടൽ ഒരു ഇരുപത് വർഷത്തിന് മുകളിലായി ചെയ്യണം.
ട്വന്റി ഇയേഴ്സോളായി.
ആ ഫാമിലി ആയിട്ട് ചെയ്യണതാ.
എല്ലാം Organic രീതിയിൽ
എല്ലാം Organic സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ചെയ്യണത്. ഡയറക്റ്റ് നമ്മൾ നമ്മൾ ഉണ്ടാക്കാത്ത സാധനം നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഫാമേഴ്സിൻ്റെ അടുത്ത് നിന്ന് എടുത്തിട്ട് നമ്മൾ ചെയ്യണതാ.
നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് ആണ്.
അല്ല നമ്മൾ ഉണ്ടാക്കണം. ഒരു സാധനവും ഇതിനകത്ത് നമ്മൾ മേടിക്കണ ഒരു ഇതില്ല, എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കണം.
ഈ മാർക്കറ്റിന്റെ പ്രത്യേകത എന്താ തോന്നിയേക്കുന്നത്?
ഇവിടെ എന്ന് പറയുന്നത് നമ്മൾ ഇവിടുത്തെ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് നല്ല പ്രൊഡക്റ്റ് ആയിരിക്കണം, ഒരു കോംപ്രമൈസും ഇല്ല ഇവിടെ. അത്രയും നല്ല രീതിയിലാണ് ഇവിടെ പോണത്. ഇവിടെ പത്ത് വർഷമായിട്ട് ഒരു രീതിയിലുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് നമ്മൾ പോണത്.
അവർക്ക് നല്ല പ്രോഡക്ട്സ് കിട്ടാനോ നല്ല ഉദ്ദേശം പ്രൈസ്.
നല്ല പ്രോഡക്ട്സിന് സാറ്റിസ്ഫാക്ഷൻ, പൈസ അവർക്ക് വിഷയമല്ല, പക്ഷെ സാറ്റിസ്ഫാക്ഷൻ ഉള്ള നല്ല പ്രോഡക്റ്റുകൾ അവർക്ക് കിട്ടണം. അത് ഇവിടെ ഒരു കോംപ്രമൈസും ഇല്ല.
എന്ത് ബ്രോന്റെ പേരെന്താ?
ഇർഫാൻ ഇർഫാൻ സംസാര സംസാര എന്നാണ് പേര്.
എന്താ നമ്മുടെ എന്നാ ബ്രാൻഡിന്റെ പേര് വല്ലതും
സംസാര ഹെയർ ഓയിൽ എന്നാണ് നമ്മളെ ബ്രാൻഡിന്റെ പേര്.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ?
ഇൻസ്റ്റാഗ്രാമിലുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്. Samsaara Ayurvedic.
നമുക്ക് വില ഒരിക്കലും നമ്മൾ പുറത്ത് വിലയായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഓർഗാനിക് ഐറ്റംസ് ആണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില വില കൂടുതലുണ്ടാവും. പക്ഷേ ഓർഗാനിക് കടകളായിട്ട് അപേക്ഷിച്ചാൽ അവിടുത്തെ റേറ്റും ഇവിടുത്തെ റേറ്റും തമ്മിൽ ഏകദേശം ഒരു പത്തെട്ട് പതിനഞ്ച് ശതമാനം വരെ കുറവായിരിക്കും. ഇനി പല സാധനങ്ങളും വില നോക്കിക്കഴിഞ്ഞാൽ പുറത്ത് സാധാ പച്ചക്കറികളുണ്ട്. ഇപ്പോൾ പഴം, ഞാലിപ്പൂവനൊക്കെ പുറത്തുള്ള വിലയെക്കാട്ടിലും കുറവാണ് അവിടെ. കാരണം അതെന്താ വെച്ചാൽ ഇവിടെ കർഷകർ നേരിട്ട് വിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ നമുക്ക് അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കോസ്റ്റ് കളയേണ്ട ആവശ്യമില്ല. അതാണ് ഇതിൻ്റെ ഒരു ലാഭം എന്ന് പറയുന്നത്.
കർഷകർക്ക് ഇതിലേക്ക് ജോയിൻ ചെയ്യണമെങ്കിൽ അങ്ങനെ
കർഷകർക്ക് പുതുതായി ഒരു കർഷകൻ വന്നു കഴിഞ്ഞാൽ അവിടെ ആദ്യം വന്ന് കാണാൻ പറയും, ഈ ചന്ത വന്ന് കാണണം. കാരണം ഇത് എങ്ങനെയാണ് നടക്കുന്നത്, ഇവിടുത്തെ പ്രൊസീജിയേഴ്സ് എന്താണെന്നുള്ള അവർ നേരിട്ട് വന്ന് കാണുക. അതിനുശേഷം നമ്മൾ അവരോട് പറഞ്ഞിട്ടുള്ളത് ഞ- ഞങ്ങൾ അവരുടെ സ്ഥലം പോയി വിസിറ്റ് ചെയ്യും. അപ്പോൾ അവരുടെ അഡ്രസ്സും അതുപോലെ തന്നെ അവരുടെ ഡീറ്റെയിൽസ് എല്ലാം തന്ന് കൃഷി രീതികൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അവർ ചെയ്യുന്ന കൃഷികളെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയി വിസിറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ മാക്സിമം നമ്മളൊരു മൂന്ന് പേരെങ്കിലും അടങ്ങുന്ന കമ്മിറ്റി മെമ്പേഴ്സ് മിനിമം പോകും. ഈ സ്ഥലത്ത് നിന്ന് വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളത് ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നതെന്ന് വെരിഫൈ ചെയ്ത് എന്നിട്ടാണ് അവർക്ക് ഇവിടെ എൻട്രി കൊടുക്കുന്നത്. ഇവിടെ കൊടുക്കുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പേസ്, അതായത് ഒരു ടേബിളാണ് അവർ ആദ്യം വാങ്ങിക്കേണ്ടത്. അയ്യായിരം രൂപയാണ് ഒരു ടേബിളിൻ്റെ റേറ്റ്. ആ ടേബിളിൻ്റെ റേറ്റ് അവർ അടയ്ക്കും. ഇത് റീഫണ്ടബിൾ ആണ് രണ്ട് രീതിയിലാണ്. ഒന്ന്, അവർ നിർത്തിപ്പോവാണെങ്കിൽ, അതല്ല എങ്കിൽ ഞങ്ങളിവിടെ ഓരോ ആഴ്ചയിൽ ഇവർ തരുന്ന അഞ്ച് ശതമാനം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെല്ലാം കൂടി ചേർത്ത് ഇവരുടെ സ്കൂളിന് വേണ്ടി നമ്മൾ കൊടുക്കും.
ഇത് നമ്മൾ കൊടുത്ത് റെൻറ്റ് കൊടുത്തതിന് ബാക്കി വരുന്ന എമൗണ്ട് എപ്പോഴാണോ അയ്യായിരം ആവുന്നത് അത് നമ്മൾ നറുക്കെടുത്ത് ഓരോ കർഷകനും കൊടുക്കും. അങ്ങനെ ഇപ്പോൾ ഈ പറഞ്ഞ കാണുന്ന എല്ലാ ഡെസ്കുകളും റീഫണ്ട് ചെയ്ത് കഴിഞ്ഞതാണ്. ഇതെല്ലാം ഇപ്പോൾ സൊസൈറ്റിയുടെ ഭാഗമായിട്ടുള്ള ഡെസ്കുകളാണ്.
അകലെന്നൊക്കെയുള്ള കർഷകരുണ്ടോ?
എല്ലാവരും ഉണ്ട്. അതായത് ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ റൗണ്ട് കാക്കനാടുണ്ട്, പള്ളിക്കരയിൽ നിന്നുള്ളവരുണ്ട്, അതുപോലെ തന്നെ നമ്മൾ കാലടി ഭാഗത്തുനിന്നുള്ളവരുണ്ട്, കോടനാട് ഭാഗത്തുനിന്നുള്ളവരുണ്ട്, അതുപോലെ അങ്കമാലി ആ ഭാഗത്തുണ്ട്, പാലക്കാട് നിന്നുള്ള ഒരാൾ വരുന്നുണ്ട്. അദ്ദേഹം പാലക്കാട് നിന്ന് രാവിലെ മൂന്ന് മണിക്ക് പുറപ്പെടും. എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ മൂന്ന് മണിക്ക്. അവർ ഒരു ഹസ്ബൻഡും വൈഫാണ്. പുള്ളി എഞ്ചിനീയർ മറ്റേ തമിഴ്നാട് ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം ആ സമയത്ത് നമ്മുടെ തമിഴ്നാട് ഭാഗത്ത് ഒരു സ്ഥലം മേടിച്ചിട്ട് ഓർഗാനിക്കായി ചെയ്തുകൊണ്ട് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ വാങ്ങിച്ചിട്ടുള്ളതാണ്. അൽഫോൺസ് ഓർഗാനിക് ഉണ്ട്, അദ്ദേഹത്തിന് ഓർഗാനിക് സർട്ടിഫിക്കേഷൻ ഉണ്ട്. അദ്ദേഹത്തിൻ്റെ കടല, അതുപോലെ തന്നെ എള്ള്, എള്ളെണ്ണ, അതുപോലെ നെല്ലിക്ക, അതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കാരണം നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്ന നെല്ലെണ്ണയും ഇവിടെ നെല്ലെണ്ണയും വ്യത്യാസമാണ്. അതുപോലെ തന്നെ ഇവിടെ വെളിച്ചെണ്ണ
നമ്മളത് ഇത് എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ
എല്ലാ ഞായറാഴ്ച മുടങ്ങുക. നമ്മൾ കോവിഡ് കാലത്ത് മാത്രമാണ് കുറച്ച് ദിവസങ്ങൾ, വളരെ കുറച്ച് ദിവസങ്ങൾ മുടക്കേണ്ടി വന്നത്. അത് നമ്മൾ ഈ ലോക്ക്ഡൗണിൽ നിന്നൊക്കെ ആയ സമയത്ത് മാത്രം. പക്ഷെ അപ്പോഴും നമ്മളെന്താ വെച്ചാൽ കസ്റ്റമേഴ്സിനും ഈ കർഷകരെയും ഇണക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ കർഷകരുടെ അടുത്ത് ഇന്ന ഐറ്റംസ് ഉണ്ട് എന്ന് പറയായിരുന്നു. അപ്പോൾ ഇളവുകളുള്ള സമയത്ത് ആളുകൾക്ക് പോയി കളക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ കർഷകരുടെ ലൊക്കേഷൻ അയച്ചു കൊടുക്കും. അപ്പോൾ അവരവിടെ പോയിട്ട് കസ്റ്റമേഴ്സ് പോയി കളക്ട് ചെയ്യും.
ഇതെന്തേടി? അത് അകത്തിച്ചീര വെള്ളയാണ്. അതെ. എന്ത് വിലയാണ് അത്? നാൽപ്പത് രൂപ.
ഏയ് എന്നാ കോള് ഇരുപതാണ് ഇരുപത്തഞ്ചാ എത്രയാ?
എന്തോ?
ഇരുപത് പച്ചമുളക് എത്രയാ?
ഇരുപത്തഞ്ച്.
എന്നാ.
ഞാൻ ഈ Organic മാർക്കറ്റിന്റെ ഭാഗമായിട്ട് രണ്ട് വർഷമായി ഞാൻ ചെയ്യുന്നത് ഹോം മെയ്ഡ് snacks ആണ്. ഹെൽത്തി ലഡൂസ് ആണ് എൻ്റെ ഐറ്റം. മധുരം കഴിക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് കഴിക്കാം, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ശരീരത്തിന് ഗുണമുള്ള ഐറ്റംസ്, ഇപ്പം എള്ള്, പിന്നെ ചെറുപയർ പരിപ്പ്, കപ്പലണ്ടി, ഫ്ലാക്സ് സീഡ്, റാഗി, അതുപോലെ ശരീരത്തിന് എന്തെങ്കിലും ആഡ് ഓൺ ആയിട്ടുള്ള പോഷകങ്ങൾ കിട്ടുന്ന ഐറ്റംസ് സ്നാക്കായിട്ട് കഴിക്കാം.
അപ്പൊ എന്തൊക്കെ വെറൈറ്റി ലഡൂസ് ഉള്ളത്?
എൻ്റെ ഒരു മാസ്റ്റർ പീസ് എന്ന് പറഞ്ഞാൽ എള്ളുണ്ടയാണ്. അത് എള്ള് വറുത്ത് പൊടിച്ച് അരി ശർക്കര, നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന എള്ളുണ്ട അത് മോശം പറയുകയല്ല, അത് ആ എള്ളിൻ്റെ പിശടെടുത്തിട്ട് ശർക്കരപ്പാനിയിൽ ഉരുക്കി കട്ടിയാക്കി ചെയ്യുന്നതാണ്. നമ്മളത് നല്ല എള്ള്, ക്വാളിറ്റിയുള്ള എള്ള് വാങ്ങി അത് വറുത്ത് പൊടിച്ച്, ആ പൊടിക്കുമ്പോൾ തന്നെ എള്ളിൻ്റെ എണ്ണ തിരിയും. നമ്മൾ പണ്ടുള്ള ആൾക്കാരൊക്കെ എണ്ണ കുടിക്കുമായിരുന്നു, കാരണന്മാരൊക്കെ. ആ എള്ളിൻ്റെ എണ്ണ ഒത്തിരി നല്ലതാണ് നമ്മുടെ ബോഡിക്ക്, ജോയിൻസിനൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പം ആ വിശ്വസിച്ച് കഴിക്കാൻ പാടില്ല.
ഇതൊന്നും വിശ്വസിച്ചു
പക്ഷേ ഇപ്പം എൻ്റെ എള്ളുണ്ട കഴിച്ചിട്ട് എൻ്റെ കൊളീഗ്സ്, ഞാൻ വർക്കിംഗ് ആണ്, ടെക്സ്റ്റൈൽ എഞ്ചിനീയർ ആണ്. അപ്പം എൻ്റെ കൊളീഗ്സ് എനിക്ക് ഇങ്ങോട്ട് റിവ്യൂ തന്നിട്ടുണ്ട്, P C O D ഒക്കെ അവരുടെ കറക്റ്റ് ആയിട്ടുണ്ട്, haemoglobin കൂടിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി നല്ല റിവ്യൂസ് എനിക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. നമ്മൾ രജനി അരവിന്ദ് എന്നാണ് പേര്.
പേര് രജനി എന്നാണ്. പിന്നെ വേറെ എങ്ങനെയൊക്കെയാണ്
ആഹ് ഞാൻ ആക്ച്വലി ഇപ്പം കുറച്ച് ഷോപ്സിലേക്ക് കൊടുക്കുന്നുണ്ട്. എൻ്റെ പ്രോഡക്ട്സിന്റെ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ നോ പ്രിസർവേറ്റീവ്സ് എന്നൊരു ഇതിൽ ഉറച്ചു നിൽക്കുന്നതുകൊണ്ട് ലൈഫ് കുറവാണ്. അപ്പം എൻ്റെ സംരംഭത്തിന്റെ പേര് റൗണ്ട് ഡെലിക്കസീസ് എന്നാണ്.
പ്രോഡക്റ്റിന്റെ പേര്?
എല്ലാം ഉ- ഉരുണ്ടിരിക്കുന്നതുകൊണ്ട് റൗണ്ട് ഡെലിക്കസീസ് ഇട്ടതാണ്. ഞാൻ രണ്ട് മൂന്ന് മൂന്ന് വർഷമാവുന്നു ഇപ്പൊ ചെയ്യുന്നത്. മൂന്ന് വർഷമാവുന്നു.
ഇവിടെ വന്നു തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പൊ രണ്ട് വർഷമായി ഞാൻ ഇതിന്റെ ഭാഗമായിട്ട്.
ഇവിടെ നല്ല റെസ്പോൺസ് ആണോ?
ആ നല്ല റെസ്പോൺസ് ആണ്. ഇവിടുന്ന് തന്നെ കുറച്ച് ആ, ഇങ്ങനെ Organic പ്രോഡക്ട്സ് ചെയ്യുന്ന ആൾക്കാരുടെ കോണ്ടാക്ട് കിട്ടിയിട്ട് അവർ എൻ്റെ കയ്യിൽ നിന്ന് റെഗുലറായിട്ട് ഓർഡർ ചെയ്യുന്നുണ്ട്. ഡെയിലി ഉണ്ടാക്കുന്നുണ്ട് വീട്ടിൽ. ഇത് മാർക്കറ്റിലേക്ക് മാത്രമല്ല, ഡെയിലി ഉണ്ടാക്കി കുറച്ച് ഷോപ്സ് ഇവിടെ നിയർ ബൈ ആയിട്ടുള്ള കുറച്ച് ഷോപ്സിലേക്ക് കൊടു സപ്ലൈ ഉണ്ട്. എല്ലാം കൊടുക്കുന്ന ആൾക്കാരുടെ നല്ല റിവ്യൂ ആണ് നമ്മുടെ ഒരു സന്തോഷം. നല്ല സാധനം കൊടുക്കുക എന്നുള്ള ഒരു ഇതിൽ ചെയ്യുന്നതാണ്.
എൻ്റെ പേര് ഹരിറാം എന്നാണ്. ഞാൻ ഇൻഫോ പാർക്കിൽ ടി സി എസിൽ വർക്ക് ചെയ്യുന്നു. ഇത് നമ്മൾ സൊസൈറ്റിക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാന്നുള്ളൊരു ഭാഗത്തായിട്ട് ചെയ്യുന്നതാണ്. നമുക്കതിന് കമ്മീഷനോ ബാക്കി പരിപാടികളൊന്നുമില്ല. നമ്മളൊരിക്കലും സെക്കൻഡ് ഇൻകം എന്നുള്ള ഭാവനയല്ല നമ്മൾ കാണുന്നത്. കാരണം ഇത് സൊസൈറ്റിക്ക് നമ്മൾ എന്തെങ്കിലും നല്ലത് ചെയ്യുക, അതുപോലെ തന്നെ സൊസൈറ്റിക്ക് എന്തെങ്കിലും നല്ല ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റൂ. ഇപ്പം ഞാനിത് ചെയ്യുകയെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല ഭക്ഷണം ഇവിടെ നിന്ന് കിട്ടും. അതേപോലെ തന്നെ എന്നെപ്പോലെ ഇവിടെ വരുന്ന ഏകദേശം അറുന്നൂറോളം കസ്റ്റമേഴ്സ് ഉണ്ട്. ഈ അറുന്നൂറോളം കസ്റ്റമേഴ്സിനും ഈ നല്ല ഭക്ഷണം കിട്ടും. അതുപോലെ തന്നെ ഏകദേശം മുപ്പത്തഞ്ചോളം വരുന്ന കർഷകരുണ്ട്. അവർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും നല്ല വിലയിൽ, നല്ല ഇടനിലക്കാരിൽ വിറ്റഴിയുമ്പോൾ നല്ല വിലയോട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ സാധിക്കും.
ഇടനിലക്കാരില്ലാതെ
അത് അവരെ തന്നെ ഒരു ആ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റും. ഇപ്പോൾ പലപ്പോഴും പല കർഷകരും പറയുന്നത് ഞങ്ങളുടെ ലൈഫ് സ്റ്റൈല് ഒരു പത്ത് വർഷം മുന്നേ ഉള്ളതിൽ നിന്ന് മാറി ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ മാറി എന്നുള്ളതാണ്. കാരണം ആഴ്ചയിൽ കൃത്യമായ അളവിൽ അവർ വിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഗുണം,
ഈ കാഴ്ച കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നു.
സന്തോഷം. പിന്നെ അതൊരു പോസിറ്റീവ് എനർജിയാണ്. ഇവിടെ പലരും വരുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ രാവിലെ വന്നു കഴിഞ്ഞാൽ പലരും നമുക്കിവിടെ ഒരു ഭയങ്കര കണക്ഷൻ. ഞാൻ പറഞ്ഞ പോലെ എല്ലാ മേഖലയിൽ നിന്നുള്ള ആളുകളുണ്ട്. സിനിമാ മേഖലയുണ്ട്, അതുപോലെ തന്നെ വക്കീലുമാരുണ്ട്, I T മേഖലയിലുള്ളവരുണ്ട്, സാധാരണ ജോലി ചെയ്യുന്ന ആളുകൾ, ഓട്ടോ ഓടിക്കുന്ന ആളുകൾ, അങ്ങനെ എല്ലാവരും ഉണ്ട്. നമുക്ക് എല്ലാ മേഖല ഡോക്ടർമാർ, അപ്പോൾ എല്ലാവരുമായിട്ടുള്ളൊരു ഇത് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾ ആരാണെന്ന് പോലും നോക്കിയിട്ടല്ല. ഇപ്പോൾ പലപ്പോഴും സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആക്ടേഴ്സ് അല്ലെങ്കിൽ ആക്ടേഴ്സൊക്കെ വരുമ്പോൾ പറയുന്നത് ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മൾ സാധാരണ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ അയ്യോ ഇന്ന ആൾ ഇവിടെ സെൽഫി എടുക്കും, ഇവിടെ ഒന്ന് മാറിക്കോ ഞാൻ പച്ചക്കറി എടുക്കട്ടെ എന്നാ പറയാ. അപ്പോൾ അതാണ് ഇവിടുത്തെ വ്യത്യാസം. കാരണം പച്ചക്കറിയാണ് ഇവിടുത്തെ സ്റ്റാർ. അതാണ് എനിക്ക് പറയുന്നത്.
ഇത് ചേന,
നാട്ടുനന്മ നാട്ടുചന്തയിലെ കർഷക ഗ്രൂപ്പുകളിലാണ് ഇവിടെ നമ്മൾ പച്ചക്കറികൾ, ടെറസിൽ വിളയിക്കുന്ന പച്ചക്കറികൾ ആണ് മെയിനായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അതിന്റെ കൂടെ നമ്മൾ കുറെ ഹോം മെയ്ഡ് പ്രോഡക്ട്സ് ചെയ്യുന്നുണ്ട്. ഹോം മെയ്ഡ് പ്രോഡക്ട്സ് എന്ന് പറയുമ്പോൾ ബ്രെഡ് നമ്മൾ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആകുന്നത് പ്രിസർവേറ്റീവ്സും ഇതിനകത്ത് ഫ്ലേവറൊക്കെ ചേർക്കുന്നതാണ്. ഞങ്ങൾ പ്യൂർ വീറ്റിൽ ബ്രെഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ തൊണ്ണൂറ് രൂപ ഒരു ബ്രെഡിന് വില വരുന്നത്, ഫൈവ് ഹൺഡ്രഡ് എബോവ് ഉണ്ടാവും. ഇതിന്റെ ക്രെഡിബിലിറ്റിയാണ് ഇതിന്റെ മെയിൻ സംഭവം. അതായത് വളരെ വിശ്വസിക്കാവുന്ന തരത്തില് വാങ്ങിക്കാം.
ധൈര്യമായിട്ട് ധൈര്യമായിട്ട് വന്ന് മേടിക്കാം.
പച്ചക്കറികളാണെങ്കിലും പഴങ്ങളാണെങ്കിലും എല്ലാം ഒന്നും കെമിക്കലോ അല്ലെങ്കിൽ പെസ്റ്റിസൈഡ്സോ ഒന്നുമില്ല ഇതിനൊന്നും. ഇതൊക്കെ വളരെ നന്നായിട്ട് നമ്മളിത് പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ട് ചെയ്യുന്നത്. അത് കസ്റ്റമർ ഓൾറെഡി സാറ്റിസ്ഫൈഡ് ആണ്, അവർ വെരിഫൈ ചെയ്യുന്നുണ്ട്. അതാണ് ഈ റഷ് കാണുന്നത്.
ഈ മാർക്കറ്റിനെ കുറിച്ച് ആദ്യമായിട്ട് ഈ വീഡിയോയിൽ കൂടി കേൾക്കുന്നവർ അവരെല്ലാവരെയും കാക്കനാട് കളക്ടറേറ്റിൻ്റെ അടുത്തു നിന്ന് നൂറ് മീറ്റർ മാത്രം അകലെയുള്ള ഈ സ്കൂളിലേക്ക് വിനയത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഉൽപ്പന്നങ്ങൾ വാങ്ങാനായിട്ട് എല്ലാവരെയും ഈ ഹാർദവമായിട്ട് ഈ മാർക്കറ്റിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഈ മാർക്കറ്റിലെ തുടക്കം മുതലുള്ള കർഷകൻ കെ വി എസ് മണി. നന്ദി, നമസ്കാരം.